എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ മോംസ് കറി പോട്ടിലെ ഡിഷ് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ്, ബൺ ദോശ. ഇത് വളരെ മൃദുവായതും ടേസ്റ്റിയുമായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ്. മാത്രമല്ല ഇതിൻ്റെ ടെക്സ്ചർ മറ്റു ദോശ പോലെ അല്ല, വളരെ സോഫ്റ്റായ ഒരു ടെക്സ്ചറാണ്. ഇന്നത്തെ റെസിപ്പിയിൽ ബൺ ദോശയുടെ കൂടെ കോമ്പിനേഷനായിട്ട് ഒരു അടിപൊളി ഉള്ളി ചമ്മന്തിയും പിന്നെ ഒരു സൂപ്പർ പൊട്ടറ്റോ മസാലയും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ബൺദോശ ഉണ്ടാക്കുവാൻ ആവശ്യമുള്ള സാധനങ്ങൾ: 2 കപ്പ് അരി, 1 കപ്പ് വെള്ള അവിൽ അല്ലെങ്കിൽ ചോറ്, 1 ടീസ്പൂൺ ഉലുവ എന്നിവ എടുത്ത് നല്ലപോലെ വൃത്തിയാക്കി കഴുകി കുറഞ്ഞത് 4 മുതൽ 5 മണിക്കൂർ വരെ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുക. ഇനി ഈ കുതിർത്ത് വെച്ചിരിക്കുന്ന എല്ലാ ചേരുവകളും ഒരു മിക്സർ ജാറിലിട്ട് ബാച്ചസായി അരച്ചെടുക്കണം. അരയ്ക്കുമ്പോൾ ഇതിനൊപ്പം 1 കപ്പ് നാളികേരവും പാകത്തിന് ഉപ്പും കൂടെ ചേർക്കുക. ഇനി എല്ലാം നന്നായി മിക്സ് ചെയ്ത് മാവ് മൂടി 7 മുതൽ 8 മണിക്കൂർ വരെ ഫെർമെൻറ്റ് ചെയ്യാൻ വയ്ക്കുക. ഇപ്പോൾ ബൺദോശ ഉണ്ടാക്കുവാനുള്ള മാവ് ഫെർമെൻറ്റായി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുകും ഉഴുന്നും താളിച്ചെടുക്കാം. അതിനായി ഒരു ചെറിയ ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക്, 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്, പിന്നെ 2 പച്ചമുളക് അരിഞ്ഞത് എന്നിവ ചേർത്ത് ഒന്ന് മൂക്കുമ്പോൾ ഇത് പുളിപ്പിച്ച ബൺദോശ മാവിലേക്ക് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യണം. സ്വാദിഷ്ടമായ ബൺദോശ ഉണ്ടാക്കുവാനുള്ള മാവ് ഇപ്പോൾ റെഡിയാണ്. ഈ മാവ് 10 മിനിറ്റ് സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും നമുക്ക് ബൺ ദോശയ്ക്കൊപ്പം വേണ്ട ചമ്മന്തിയും പൊട്ടറ്റോ മസാലയും ഉണ്ടാക്കാം. ഉള്ളി തക്കാളി ചട്നി ഉണ്ടാക്കുവാൻ ഒരു പാൻ ഇടത്തരം തീയിൽ ചൂടാക്കി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും എണ്ണയോ ചേർക്കുക. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ 2 വലിയ സവാള അരിഞ്ഞത് ചേർത്ത് ഒന്ന് വഴറ്റുക.
ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കുറച്ച് സമയം കൂടെ വഴറ്റുക. ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. തക്കാളിയും സവാളയും നല്ല സോഫ്റ്റ് ആകുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എന്നിവ ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നതുവരെ നന്നായി വഴറ്റി മാറ്റി വയ്ക്കുക. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ ഒരു മിക്സർ ജാറിലേക്ക് മാറ്റി നന്നായി അരച്ചെടുക്കണം. ഇനി ഇതിലേക്കൊന്ന് കടുക് താളിക്കാം. അതിനായി ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, ഉണക്കമുളക് എന്നിവ ചേർത്ത് ഇത് ഉള്ളിച്ചമ്മന്തിയിൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ഉള്ളിച്ചമ്മന്തി റെഡി. വളരെ സിമ്പിളല്ലേ? അടുത്തതായി ഉരുളക്കിഴങ്ങ് മസാലക്കറി തയ്യാറാക്കാം. ഇതിനായി ഒരു പ്രഷർ കുക്കർ ഇടത്തരം ചൂടിൽ ചൂടാക്കി 2 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് എണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സവാള നീളത്തിലരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി കൊത്തിയരിഞ്ഞത്, 2 പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായി ഇളക്കി കുറച്ചു നേരം വഴറ്റുക. ഈ സമയത്ത് പാകത്തിന് ഉപ്പ് ചേർത്ത് വീണ്ടും ഒന്നുകൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല പൊടി, 1 ടേബിൾ സ്പൂൺ പെരുജീരകത്തിൻ്റെ പൊടി എന്നിവ ചേർത്ത് എല്ലാം നന്നായി ഇളക്കി മസാലയുടെ പച്ചമണം മാറുന്നതുവരെ വീണ്ടും വഴറ്റുക. ഈ സമയത്ത് 4 ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് മസാലയിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് 1.5 കപ്പ് ചൂടുവെള്ളം ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം.
ഗ്രേവി തിളച്ചു തുടങ്ങിയാൽ ഇതിലേക്ക് 1 കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ കൂടെ ചേർത്ത് നന്നായി ഇളക്കി ലിഡ് അടയ്ക്കുക. ഇനി 2 വിസിൽ വരുന്നത് വരെ ഇത് വേവിച്ച് ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്യുക. നിങ്ങളുടെ സ്വാദുള്ള ഉരുളക്കിഴങ്ങ് മസാലക്കറി തയ്യാർ. ഇനി നമുക്ക് ബൺദോശകൾ തയ്യാറാക്കാം. അതിനായി ഒരു അപ്പച്ചട്ടി അല്ലെങ്കിൽ പാൻ ചൂടാക്കി ഇതിലേക്ക് ഒരു കയ്യിൽ മാവ് കോരിയൊഴിക്കുക. ഇത് പരത്തരുത്. ഒരു ലിഡ് കൊണ്ട് മൂടി 3 മുതൽ 5 മിനിറ്റ് വരെ വളരെ ചെറിയ തീയിൽ വേവിക്കുക. അതിനുശേഷം മൂടി തുറന്ന് ബൺദോശ മറുവശത്തേക്ക് ഫ്ലിപ്പ് ചെയ്യുക. വീണ്ടും കുറച്ചു നേരം കൂടെ വേവിക്കുക. ദോശ രണ്ട് സൈഡും നന്നായി വെന്ത് കഴിയുമ്പോൾ എടുത്ത് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റുക. ഇതുപോലെ ബാക്കി ദോശകൾ കൂടെ ഉണ്ടാക്കുക. നിങ്ങളുടെ സ്വാദിഷ്ടമായ ബൺ ദോശകൾ വിളമ്പാൻ തയ്യാറാണ്. സൂപ്പർ സോഫ്റ്റും സ്വാദിഷ്ടമായ ബൺ ദോശയും വളരെ ടേസ്റ്റിയായ ഉള്ളി തക്കാളി ചട്നിയും പിന്നെ ഇറച്ചിക്കറിയുടെ രുചിയുള്ള ഉരുളക്കിഴങ്ങ് മസാലയും തയ്യാർ. ഇത് ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ബ്രഞ്ചിനോ അല്ലെങ്കിൽ ഡിന്നറായോ ഈ കോമ്പിനേഷൻ തീർച്ചയായും നിങ്ങളുടെ ഫാമിലിയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കൂടുതൽ രുചികരവും എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതുമായ പാചകക്കുറിപ്പുകൾക്കായി Mom's Curry Pot subscribe ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വായിൽ വെള്ളമൂറുന്ന മറ്റൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.